എൻ്റെ പേര് ജൂഡ് ജോസഫ്. ഞാൻ കൂത്താട്ടുകുളത്തുനിന്ന് വരുന്നു. ഒരു 1.25 വർഷം മുമ്പ് എനിക്കൊരു വലിയൊരു വാഹനാപകടം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഹെഡ് ഇഞ്ചുറി ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യത്തെ 15 ദിവസം കോമയിലായിരുന്നു. ഡോക്ടേഴ്സ് വരെ കൈവിട്ട അവസ്ഥയിൽ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്. പക്ഷേ എന്നാലും ഡോക്ടർ പറഞ്ഞു എന്നെ ഹെഡ് ഇഞ്ചുറി ഉള്ളതുകൊണ്ട് മറ്റേ ഓർമ്മശക്തി കുറച്ച് കുറവായിരിക്കും, കാരണം ഹെഡ് ഇഞ്ചുറി ഉള്ളതുകൊണ്ട് എല്ലാം ഓക്കെ വരാൻ കുറച്ച് ടൈം എടുക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ദന്ത ഡോക്ടറാകാൻ പഠിക്കുന്നൊരു സ്റ്റുഡൻ്റാണ്. അപ്പം ഞങ്ങൾക്ക് ആ വർഷം മൂന്നാമത്തെ വർഷം എക്സാം ആയിരുന്നു 2 മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എല്ലാം ഓക്കെ ആകാൻ കുറച്ച് സമയം എടുക്കും, എന്തായാലും ഇത്ര അനുഗ്രഹമൊക്കെ ദൈവം തന്നില്ലേ, കുറച്ച് നാൾ പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. എന്നാലും എനിക്കിങ്ങനെയായിരുന്നു എക്സാം എഴുതണം എക്സാം എഴുതണമെന്നായിരുന്നു ആഗ്രഹം. ഞാൻ എന്നിട്ട് പഠിച്ചു നോക്കിയപ്പം ഒന്നും ഓർമ്മ വരുന്നില്ല, കോൺസെൻട്രേഷൻ ഒന്നും കിട്ടുന്നില്ല. എന്നിട്ട് എനിക്ക് എക്സാം ശരിക്കും എഴുതാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഒരു വർഷം നഷ്ടമായി. എന്നിട്ട് അപ്പോഴേക്കും എനിക്ക് ഭയങ്കര നിരാശയായിരുന്നു. കാരണം അല്ലാതെ തന്നെ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടും അല്ലാതെ തന്നെ വേറെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഈ അപകടം കൂടി ഉണ്ടായപ്പോഴേക്കും അത് വലിയൊരു ഐഡിയയും കൂടിയായിരുന്നു. എന്നിട്ട് അങ്ങനെ ഈ കഴിഞ്ഞ ജനുവരി ആയിരുന്നു ആ തേർഡ് ഇയർ സപ്ലിമെൻ്ററി എക്സാം വന്നത്. അപ്പോൾ ഒക്കെ വെച്ച് നോക്കുമ്പോൾ നേരത്തെക്കാളും നോക്കുമ്പം മെമ്മറി കുറേ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും കുറച്ചുകൂടി ഓർമ്മശക്തിയൊക്കെ ശരിയാവാനുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വരുന്ന കാര്യം ചിന്തിച്ചേയില്ല. അങ്ങനെ ജനുവരി അവസാനം പരീക്ഷ എഴുതിയപ്പം എനിക്ക് എല്ലാം ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ചോദിച്ചത്. പക്ഷെ ഒന്നും എനിക്ക് ഒന്നിൻ്റെയും ആൻസർ ഒന്നും വരുന്നില്ല. ഫുൾ മൈൻഡൊക്കെ ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. ഞാൻ കുറേ നേരം വെറുതെ ഇരുന്നു. എന്നിട്ട് ഞാൻ എന്തൊക്കെയോ എഴുതി. എന്നിട്ട് തിരിച്ച് ഞാൻ മുറിയിലെത്തിയപ്പോഴേക്കും എനിക്ക് ഭയങ്കര നിരാശയായി. കാരണം അല്ലാതെ തന്നെ ഒരു വർഷം പോയായിരുന്നു. ഇനിയും ഈ എക്സാമും ഒന്നും എഴുതിയായിരുന്നു, പരീക്ഷിക്കാൻ ഒന്നും എഴുതാനും പറ്റിയില്ലായിരുന്നു. പിന്നെ ഇനി 6 മാസം പോകുന്നിടത്ത് ഭയങ്കര നിരാശയായി. എന്നാലും എനിക്ക് പരീക്ഷ നല്ല പാടായിരുന്നു എല്ലാവർക്കും അറിയായിരുന്നു. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, അത്രയും വലിയ അപകടത്തിൽ നിന്ന് ഈശോ നിന്നെ രക്ഷിച്ചതല്ലേ, അപ്പം ഈ പരീക്ഷ ജയിപ്പിക്കാനും ഈശോയ്ക്ക് പറ്റുമല്ലോ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ട്രിപ്പിൾ വാല്യുവേഷൻ ആണ്, കാരണം 3 പേരാണ് പരീക്ഷയുടെ പേപ്പർ നോക്കുന്നത്. അതുമല്ല നന്നായിട്ട് പഠിച്ച പിള്ളേർ വരെ 1ഉം 2 മാർക്കിനൊക്കെ തോൽക്കാറുണ്ട്. അപ്പം ഒന്നും എഴുതാത്ത ഞാനെങ്ങനെ അമ്മ ജയിക്കുന്നത്, ചുമ്മാ എന്തൊക്കെ എഴുതി വെച്ചിട്ട്. എന്നാലും അമ്മ പറഞ്ഞു, നമുക്ക് എപ്പോഴും കഷ്ടപ്പാടുകൾ തന്നിട്ട് ദൈവം അങ്ങനെ എപ്പോഴും കഷ്ടപ്പാടുകൾ തരില്ലല്ലോ, ഇപ്പോൾ കഷ്ടപ്പാടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ എല്ലാം മാറുമെന്നൊക്കെ അമ്മ പറഞ്ഞു. അന്ന് അപ്പോൾ അടുത്ത ദിവസമാണ് എൻ്റെ ക്ലാസ്സിലൊരു സുഹൃത്ത് എന്നോട് LightACandle പ്രേയറിനെ പറ്റി പറഞ്ഞത് കൃപാസനത്തിൽ. അപ്പം അങ്ങനെ ഒരു വെബ്സൈറ്റിൽ തിരികളിച്ച് ഞാൻ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവസം ജപമാല കഴിഞ്ഞിട്ട് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നിൽക്കുമ്പോൾ ആരോ എന്നോട് പറയുന്ന പോലെ, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, എന്നിട്ട് സാക്ഷ്യം പറയാൻ തയ്യാറായിക്കോ എന്ന്. അപ്പോഴും ഞാൻ ഒന്നും ഓർത്തില്ല, ഇവിടെ ആയിരുന്നു ഇവിടെ ഒന്നും ഓർത്തുമില്ല.
അപ്പം അടുത്ത ആഴ്ച ഞാൻ വീട്ടിലെത്തിയായിരുന്നു. വീട്ടിലെത്തിയപ്പം അന്ന് കറക്റ്റ് ഒരു ചേട്ടൻ കൃപാസനത്തിലെ സാക്ഷ്യപത്രികയായി വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ആ ചേട്ടനെ ചോദിച്ചു, കൃപാസനത്തിൽ പോകാനുള്ള വഴിയെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. പിറ്റേ ദിവസം തന്നെ ഞാൻ കൃപാസനത്തേക്ക് വരാൻ തയ്യാറായി. കഴിഞ്ഞ മാർച്ച് 11-നാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എന്നിട്ട് മാർച്ച് 12-ാം തീയതി തന്നെ ഇവിടെ വന്ന് ധ്യാനവും കൂടി. അപ്പം ഇവിടെ ഒരുപാട് പേര് സാക്ഷ്യം കേൾക്കുമ്പോഴും അപ്പോഴും എന്നോട് ആരോ പറയുന്ന പോലെ ഇവരുടെയൊക്കെ സാക്ഷ്യം വെച്ച് നോക്കുമ്പം നിൻ്റെ ഒന്നും മറ്റേ നിൻ്റെ പ്രാർത്ഥന വലിയ നിസ്സാരമായിട്ടാണ് എല്ലാവരും കാണുകയുള്ളൂ. എന്നാലും ഞാൻ സ്വയം പറഞ്ഞു, മറ്റുള്ളവർക്ക് നിസ്സാരമായാലും പക്ഷേ എനിക്കിതെൻ്റെ ഭാവിയാണ്. കാരണം അല്ലാതെ തന്നെ വീട്ടിൽ ആവശ്യത്തിനുള്ള പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഈ അപകടം വന്നപ്പോൾ തന്നെ ഞാൻ ഭയങ്കര നിരാശയായിരുന്നു. അതുകൊണ്ട് എനിക്ക് എന്തായാലും ഇത്തവണ തന്നെ ജയിക്കണം, അങ്ങനെയായിരുന്നു. ഞാനായിട്ട് അന്ന് ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ പോയപ്പം ഞാനന്ന് കൃപാസനത്തിൽ യൂട്യൂബിൽ ഒരുപാട് സാക്ഷ്യങ്ങൾ കണ്ടു. എനിക്ക് അതിൽ നിന്ന് മനസ്സിലായത് എല്ലാ സാക്ഷ്യത്തിൻ്റെയും അടിസ്ഥാനം വിശ്വാസമാണ്. കാരണം ഈശോയ്ക്കല്ലാതെ ആ സാക്ഷ്യങ്ങളൊന്നും ആർക്കും വേറെ ഒന്നിനും സാധിച്ചു കൊടുക്കാൻ കഴിയുകയില്ലായിരുന്നു. അന്ന് മുതൽ അപ്പം എൻ്റെ മനസ്സിൽ ഇങ്ങനെ വിശ്വാസപ്രമാണം വിശ്വാസപ്രമാണം അങ്ങനെ വരികയായിരുന്നു. ഞാൻ അതുകൊണ്ട് എപ്പോഴും ഒരു ദിവസം ഒരുപാട് തവണ വിശ്വാസപ്രമാണം എപ്പോഴും ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. എന്നിട്ട് ഒരു ദിവസം യൂണിവേഴ്സിറ്റിക്ക് കുട്ടികൾ വിളിച്ചപ്പം അവർ പറഞ്ഞു അന്ന് വൈകുന്നേരം റിസൾട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പം അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ ബാക്കി എല്ലാ ഉടമ്പടിയിലും എല്ലാം കറക്റ്റായി എല്ലാം ശരിയായി ചെയ്തതെങ്കിലും ഉടമ്പടി പുസ്തകം ഇതുവരെ വായിച്ചില്ലായിരുന്നു. ഇന്ന് വായിക്കാം നാളെ വായിക്കാമെന്നിരുന്ന്. എന്നിട്ട് അന്ന് റിസൾട്ട് വരുന്നതിന് വൈകുന്നേരം വരുമെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഉടമ്പടി പുസ്തകം മുഴുവൻ വായിച്ചു. എന്നിട്ട് ഞാൻ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ കണ്ണിൽ പുരട്ടി. കാരണം റിസൾട്ട് നോക്കുമ്പോൾ നല്ല റിസൾട്ട് ആവാൻ വേണ്ടി. പിന്നെ ചിലപ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണ് റിസൾട്ട് ആദ്യം കാണുന്നതെങ്കിൽ അവരാണല്ലോ എന്നോട് ആദ്യം റിസൾട്ട് പറയുന്നത്. അപ്പം അവർ പറയുന്ന റിസൾട്ടും നല്ലതാവാൻ വേണ്ടി ഞാൻ എൻ്റെ ചെവിയിലും വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം തേച്ചു. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു ഈശോയോട്, ഈശോയെ അങ്ങേക്കറിയാലോ ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, പരീക്ഷയിൽ ചുമ്മാ എന്തൊക്കെയോ എഴുതി വെച്ചൊക്കെയാണ്. അപ്പം വചനമാകുന്ന ഉത്തരങ്ങൾ അങ്ങ് പരീക്ഷയിൽ അയക്കണമേ. അതുപോലെ ഞാൻ അമ്മയോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ പരിശുദ്ധ അമ്മേ, അവസാനം ഈ മാർക്ക് കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തുന്നത് അമ്മ തന്നെ ആയിരിക്കണേ. കാരണം അമ്മ ഒരിക്കലും മക്കൾക്ക് ചീത്ത മാർക്ക് എൻ്റർ ചെയ്യില്ലല്ലോ. ഞാനായിട്ട് ഇങ്ങനെ ഭയങ്കര വാശി പിടിക്കുമായിരുന്നു, അമ്മ സ്വന്തം അമ്മ, നമ്മുടെ സ്വന്തം അമ്മയാണല്ലോ, അമ്മ എനിക്ക് എന്തായാലും ജയിച്ചേ പറ്റൂ അമ്മേ, അമ്മ എൻ്റെ മാർക്ക് കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തിയാൽ മതി, കാരണം അമ്മ ഒരിക്കലും ഞങ്ങൾക്ക് ചീത്ത മാർക്ക് രേഖപ്പെടുത്തില്ലല്ലോ. അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവസാനം റിസൾട്ട് നോക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കണ്ണിലോട് ഉടമ്പടിത്തൈലം തേച്ചു. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞ റിസൾട്ട് പറയാൻ ഇടയാകുകയാണെങ്കിൽ അത് നല്ല റിസൾട്ട് വേണ്ടി ഞാൻ ചെവിയിൽ ഉടമ്പടിത്തൈലം തേച്ചു നിന്നു. എന്നിട്ട് എൻ്റെ ഒരു കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് ഞാൻ റിസൾട്ട് നോക്കി. റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ കരഞ്ഞു പോയി. ഞാൻ എഴുതിയ വിഷയങ്ങളെല്ലാം ഞാൻ ജയിച്ചു. എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ പരീക്ഷ ഹാളിൽ ഞാൻ കുറേ നേരം വെറുതെ ഇരിക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളൊക്കെ കണ്ടതാണ്. അപ്പം പരീക്ഷ ഹാളിൽ ഇങ്ങനെ ക്യാമറകളുണ്ട്, കാരണം യൂണിവേഴ്സിറ്റിക്ക് പോകുന്ന ഇതായതുകൊണ്ട്. അപ്പം പരീക്ഷ കഴിഞ്ഞപ്പം എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും പറഞ്ഞു, എടാ ക്യാമറ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറഞ്ഞിട്ടൊന്നും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് റിസൾട്ട് വന്ന അന്ന് വൈകുന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാവരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ശരിക്കും ബ്ലസ്ഡ് ആണ്, നീ ശരിക്കും ദൈവാനുഗ്രഹമുണ്ട്. കാരണം എല്ലാവരും കണ്ടതാണ് ഞാൻ എക്സാമുകളിൽ വെറുതെ ഇരിക്കുന്നത്. അതുമല്ല, ഇത്തവണ ഈ പരീക്ഷയ്ക്ക് ജയിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ദൈവത്തിനറിയാത്ത എന്തെങ്കിലും ചെയ്തു പോയേനെ, ചിലപ്പോൾ എൻ്റെ മാനസിക തെറ്റിയേനെ. ശരിക്കും ദൈവാനുഗ്രഹം മാത്രമാണ്. അതുമല്ല, ഞാൻ ശരിക്കും വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് പരീക്ഷ ജയിക്കാൻ കഴിഞ്ഞതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് വചനമാർന്ന ഉത്തരങ്ങൾ അയച്ച് ഈശോ എൻ്റെ പരീക്ഷ നിറയ്ക്കണമെന്നും പരിശുദ്ധ അമ്മേനെ കൊണ്ട് എൻ്റെ മാർക്ക് കമ്പ്യൂട്ടറിൽ എൻ്റെ രേഖപ്പെടുത്തണമെന്നായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ആ പ്രാർത്ഥന ഈശോ കേട്ടുകൊണ്ട് എൻ്റെ ആ പ്രാർത്ഥന ഈശോ കേട്ടു എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ എൻ്റെ ഈ പരീക്ഷയുടെ റിസൾട്ട്. അതുപോലെ തന്നെ ഒരുപാട് പേരിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ദൈവമേ ഈ ആഗ്രഹം സാധിക്കുമായിരിക്കുമോ, എത്ര പ്രാർത്ഥിച്ചാലും സാധിക്കുമായിരിക്കുമോ. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, ഞാനിങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ജയിച്ചതെന്ന്. അത് എൻ്റെ പരീക്ഷകളിലിരുന്ന എൻ്റെ സുഹൃത്തുക്കൾക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഉടമ്പടി, എൻ്റെ ബാക്കി ഞാൻ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന നിയോഗങ്ങളൊക്കെ ഈശോയ്ക്ക് മാത്രം സാധ്യമാകുന്ന നിയോഗങ്ങളാണ്. അതൊക്കെ എനിക്ക് ഉറപ്പായിട്ടും മാധ്യസ്ഥ അമ്മ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമെന്നും അതുവഴി ഈശോ എനിക്ക് സാധിച്ചു തരുമെന്നും എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. Praise the Lord.